ഹലോ ഗൈസ്, mounaragam പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ, നമ്മുടെ അച്ഛൻ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങുവാട്ടോ. ഇവിടെ നിങ്ങളോടൊപ്പം തന്നെ താമസിക്കണമെന്നൊന്നും എനിക്കില്ല, ഇടയ്ക്ക് വന്ന് നിങ്ങളെ മക്കളെ കാണാനും നിങ്ങൾക്ക് മക്കളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു അവസരം എനിക്ക് തന്നാ മതി എന്നും പറഞ്ഞ് നമ്മുടെ പ്രകാശൻ സ്നേഹത്തോടെ നമ്മുടെ മക്കളുടെ അവിടെ നിന്നും യാത്രയാവുകയാട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ രാഹുലിന് നമ്മുടെ സരയുവിന്റെ ഈ ഒരു സ്വഭാവമൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം മോള് മോള് മോളെന്നും പറഞ്ഞ അളുത്രൊന്നും ആള് അദ്ദേഹം ജീവിച്ചിരുന്നത്. മോൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടിയും മടിയില്ലാത്ത ഒരാളായിരുന്നല്ലോ ഇദ്ദേഹം. അപ്പൊ ഈ മോള് ഈ ഒരു അവസ്ഥയിലായതിന് കാരണക്കാരൻ നമ്മുടെ മനോഹറാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ അവിടെ തലക്ക് പരിക്കായിട്ട് കിടക്കുവാ. എന്നാൽ പോലും നമ്മുടെ മനോഹറിനെ എടുത്തിട്ടടിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രാഹുല്. നീയാണ് എന്റെ മകളെ കൊല്ലാക്കൊല്ല ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്, നീ കൊല്ലണോടാ, നിന്നെ ഞാൻ കൊല്ലോടാന്നൊക്കെ പറഞ്ഞ്, നീ ചാകണോടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാട്ടോ നമ്മുടെ രാഹുല്. രാഹുലിന് ആകെപ്പാടെ മാനസിക നില തെറ്റിയ പോലത്തെ ഒരു അവസ്ഥ തന്നെ ആയി. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.